അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച് ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം എങ്ങനെയാണെന്നല്ലേ എല്ലാ ദിവസവും നറക്കുന്നതിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെക്കുറിച്ച് അറിയണ്ടേ ലൈറ്റ് വൈറ്റ് ആഭരണങ്ങളുടെ വെറൈറ്റി ഡിസൈൻ ക്യൂട്ട് ഡയമണ്ട് കളക്ഷൻ പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു മറക്കല്ലേ ഈ ഓണോ സെവൻസിനോടോ ിൽ അടച്ചുറപ്പുള്ള വീടായി വടുതല അരുക്കുറ്റി സെവൻസ് കോൾഡിന്റെ കൈത്താങ്ങിൽ സുമൈക്കും കുടുംബത്തിനും അടച്ചുറപ്പുള്ള ഭവനമായി ചന്ദ്രയൂർ സ്വദേശി സുമ സെവൻസ് കോൾഡിന്റെ കസ്റ്റമർ ആയിരുന്നു ശോചനീയാവസ്ഥയിലായിരുന്ന വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത് ഈ സാഹചര്യത്തിലാണ് സുമയുടെ ഭർത്താവ് അസുഖബാധിതനായി കിടപ്പിലായത് ഭർത്താവിനെ വിശ്രൂഷിക്കുന്നതിനിടെ സുമയ്ക്കും രോഗം ബാധിച്ചു ഞങ്ങൾ ഞങ്ങൾക്കിവിടെ ഒരു ഷെഡായിരുന്നു ആദ്യമായി ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നു മഴ പെയ്ത വെള്ളമായിരുന്നു അങ്ങനെ അലച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് രണ്ടു പേർക്കും വയ്യാണ്ട് വന്നു ചേട്ടൻ സ്ട്രോക്കും എനിക്ക് തൈറോയ്ഡ് ക്യാൻസർ വന്നു നടക്കാൻ വയ്യാണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടക്കപ്പെടുകയാണ് സെവൻസ് രാന്ന് പറഞ്ഞിരുന്നു അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജായി വന്നതിന് ശേഷം പഞ്ചായത്തിൻ്റെത് ആ സൈന്യങ്ങൾക്ക് പിന്നെ സെവൻസുകാരും സഹായിച്ച് ഇതുപോലൊരു വീടാക്കാൻ സെവൻസുകാരാണ് പകുതിയിലേറെ ഞങ്ങളെ സഹായിച്ചത് അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഒരു കിടപ്പാടങ്ങളായി നാരോട് എനിക്കും എൻ്റെ കുടുംബത്തിനും നന്ദിയുണ്ട് പിന്നെ വളരെ മോശം സാഹചര്യത്തിൽ കിടന്നിരുന്ന ഇവരുടെ വീട് അടച്ചുറപ്പുള്ള ഭവനമാക്കി മാറ്റുവാൻ ഗോൾഡ് മുൻകൈയെടുക്കുകയായിരുന്നു പഞ്ചായത്ത് മെമ്പർ നൌഷാദ് സഹായത്തോടെ പഞ്ചായത്തിൽ നിന്നുള്ള വിഹിതവും ബാക്കി നാല് ലക്ഷം രൂപയോളം സെവൻസ് ഗോൾഡും ചേർന്നാണ് അടച്ചുറപ്പുള്ള ഭവനമാക്കി മാറ്റിയത് ഇതോടെ സുമയ്ക്കും കുടുംബത്തിനും വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ അടച്ചുറപ്പുള്ള ഭവനത്തിൽ കിടന്നുറങ്ങുവാനുള്ള സാഹചര്യമായി മകൾ പഠിക്കുകയാണ് ഞങ്ങൾക്ക് ആദ്യമേ ഒരു ഷെഡ് രീതിയിലുള്ള വീടായിരുന്നു അപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു അച്ഛനും അമ്മയ്ക്കും തീരെ വയ്യാതെ വന്നത് അച്ഛന് സ്ട്രോക്കും അതുപോലെ തന്നെ അമ്മയ്ക്ക് തൈറോയിഡ് ക്യാൻസറും സ്ഥിരീകരിച്ചു ആ സമയത്ത് ഞങ്ങൾ വളരെ കഷ്ടപ്പാടിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത് ഞങ്ങളുടെ വീട് ആദ്യമേ പറഞ്ഞ പോലെ ഷെഡ് ആയിരുന്നു ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ് എനിക്ക് താഴെ ഒരു ഒരനിയത്തി കൂടിയുണ്ട് മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിറയെ വെള്ളം കയറുന്ന സാഹചര്യമായിരുന്നു അപ്പോഴാണ് സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നമ്മളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നത് അതുപോലെ തന്നെ ഗവൺമെൻ്റും ആ സമയത്ത് ലോൺ നമുക്ക് അപ്രൂവ് ആക്കി തന്നു എന്നാലും പകുതിയിലേറെ പൈസ തൊന്ന് നമ്മളെ സഹായിച്ചത് സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ് അപ്പോൾ അവരോട് ഒത്തിരി നന്ദി പറയുന്നു അതുപോലെ തന്നെ അതിൻ്റെ ഓണറായ ഷനിയുറിക്കും ബാബിക്കും ഒത്തിരി നന്ദി പറയുന്നു സെവൻസ് കോൾഡിന്റെ എം ഡി ഷമീർ സെവൻസിന്റെ നേതൃത്വത്തിലാണ് അടച്ചുറപ്പുള്ള ഒരു ഭവനത്തിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത് പഞ്ചായത്തിന്റെ സഹകരണവും കൂടി ലഭിച്ചതോടെ നടപടികൾ വേഗത്തിലാവുകയായിരുന്നു സെവൻസ് കോൾഡിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗം കൂടിയാണ് ഈ സംരംഭം ന്യൂസ് ബ്യൂറോ വാടുതല